ഇസ്രായേലിനെതിരെ അന്വേഷണം നടത്തുന്ന പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധമേർപ്പെടുത്തുന്ന ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുകയാണ് donaldtrump. I C സിക്കുള്ള സാമ്പത്തിക സഹായവും യു എസ് അവസാനിപ്പിക്കും. എന്നാൽ യു എസോ ഇസ്രായേലോ I C സിയിൽ അംഗമല്ലെന്നത് ശ്രദ്ധേയമാണ്. ഇരു രാജ്യങ്ങളും കോടതിയെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെയാണ് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ഫലസ്തീനികളെ ഇസ്രായേൽ സൈനിക നീക്കത്തിലൂടെ കൊന്നൊടുക്കിയത്. ഇതോടെ ഗസയിലെ യുദ്ധക്കുറ്റത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ I C C arrest warrant പുറപ്പെടുവിച്ചിരുന്നു. കോടതിയുടെ നടപടി അമേരിക്കയെയും സഖ്യകക്ഷികളെയും ലക്ഷ്യമിട്ടുള്ളതും അടിസ്ഥാനരഹിതവും നിയമവിരുദ്ധവുമാണെന്നും ട്രംപ് ഒപ്പിട്ട ഉത്തരവിൽ പറയുന്നു. നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിലൂടെ കോടതി അധികാര ദുർവിനിയോഗം നടത്തിയതായും പറയുന്നു. യു എസിലോ ഇസ്രായേലിലോ I C സിക്ക് അധികാര പരിധിയില്ല. അപകടകരമായ നീക്കമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും ഉത്തരവിൽ പറയുന്നു. നെതന്യാഹുവിന്റെ യു എസ് സന്ദർശനത്തിനു പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ നടപടി.